ഇന്ന് സെപ്റ്റംബർ 1-ന് ചൈനയിലെ ടിയാൻജിനിൽ നടന്ന SCO ഉച്ചകോടിയിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി narendra modi അത്യുജ്വലമായ ഒരു പ്രസംഗം കാഴ്ചവെച്ചു. തീവ്രവാദത്തിനെതിരെയും തീവ്രവാദത്തിന് പിന്തുണ നൽകുന്ന പാകിസ്ഥാനെതിരെയും ആഞ്ഞടിച്ച അദ്ദേഹത്തിന്റെ ആ പ്രസംഗത്തിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് പാകിസ്ഥാൻ പ്രധാനമന്ത്രിയായ ഷഹബാസ് ഷെരീഫ് അത് കേൾക്കാൻ വേദിയിലുണ്ടായിരുന്നു എന്നുള്ളതാണ്. മോദിയുടെ ആ തീവ്രവാദ വിരുദ്ധ പ്രസംഗത്തെക്കുറിച്ചാണ് നമ്മളിന്ന് പറയുന്നത്. കൂട്ടത്തിൽ ലൈംലൈറ്റിലേക്ക് വന്ന മറ്റൊന്നുകൂടി നമ്മൾ പറയുന്നു. അമേരിക്കയിലെ സാമ്പത്തിക ഉപദേഷ്ടാവായ Peter Navaro ഇന്ത്യയിൽ ഒരു ബ്രാഹ്മണ ബോംബ് പൊട്ടിക്കാൻ ശ്രമിച്ചു. എന്താണ് ആ ബ്രാഹ്മണ ബോംബെന്നും അത് പൊട്ടിയോ അതോ ചീറ്റിയോ എന്നും നമ്മളിന്ന് പരിശോധിക്കുന്നു. വാർത്തയുടെ ഉള്ളറിയാനായി വാർത്തയിലേക്കൊരു സൂക്ഷ്മദർശിനിയിലേക്ക് സ്വാഗതം. ഭീകരവാദം ഒരു രാജ്യത്തിന്റെ സുരക്ഷയ്ക്കെതിരെയുള്ള ആക്രമണം മാത്രമല്ല, മനുഷ്യകുലത്തിന് തന്നെ ഭീഷണിയാണ് എന്ന് ലോക നേതാക്കളെ ഓർമ്മിപ്പിച്ച narendra modi അതിവിദഗ്ധമായി പഹൽഗാമിലേക്ക് എല്ലാവരുടെയും ശ്രദ്ധ ക്ഷണിച്ചു. 2025 ഏപ്രിൽ 22-ന് ഇന്ത്യക്കെതിരെ നടന്ന പഹൽഗാം ആക്രമണം ഇന്ത്യക്കെതിരെ നടന്ന ആക്രമണമായി മാത്രമല്ല, ലോകസമാധാനത്തിന് തന്നെ ഭീഷണിയായ ഒന്നായിട്ടാണ് ഇന്ത്യ കാണുന്നതെന്ന് അദ്ദേഹം അവിടെ പറഞ്ഞു. അത് കേൾക്കാൻ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷെഹബാസ് ഷരീഫ് വേദിയിലുണ്ടായിരുന്നു എന്നുള്ളത് മറ്റൊരു വിരോധാഭാസമാണ്. ഭീകരവാദത്തിനെതിരെയുള്ള ഇരട്ടത്താപ്പുകൾ അനുവദിക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞ അദ്ദേഹം ചില രാജ്യങ്ങൾ ഭീകരവാദത്തെ തുറന്ന് പിന്തുണയ്ക്കുന്ന കാര്യം ഓർമ്മിപ്പിച്ചു. ഇത് കൃത്യമായും പാകിസ്ഥാനെ ലക്ഷ്യമിട്ടുള്ളതാണെന്ന് ഏവർക്കും മനസ്സിലാവുകയും പാകിസ്ഥാൻ പ്രധാനമന്ത്രിക്ക് തലകുനിച്ചിരിക്കേണ്ടിയും വന്നു. അൽഖ്വയ്ദക്കെതിരെയുള്ള പ്രവർത്തനങ്ങളിൽ പൂർണ്ണ സഹകരണം നൽകിയതും ഭീകരരുടെ ഫണ്ടിങ് തടയാനുള്ള ശ്രമങ്ങൾ നടത്തിയതും അതുപോലെ ഭീകരവാദത്തിനെതിരെ ഇമ്പോർട്ടൻ്റായ വിവരങ്ങൾ പങ്കുവച്ചതുമടക്കമുള്ള ചില കാര്യങ്ങൾ അദ്ദേഹം എല്ലാവരെയും ഓർമ്മിപ്പിച്ചു. അതെല്ലാം SCOയുടെ, അതായത് ഷാങ്ഹായ് കോഓപ്പറേഷൻ ഓർഗനൈസേഷൻ്റെ റാഡ്സ്, അതായത് റീജിയണൽ ആൻറ്റി ടെററിസം സ്ട്രക്ചറിൻ്റെ പ്രവർത്തനങ്ങളിൽ വളരെ വൈറ്റലായി മാറിയ കാര്യം അദ്ദേഹം എടുത്തു പറഞ്ഞു. ഇങ്ങനെ ഭീകരവാദ വിരുദ്ധ പ്രസംഗവുമായി ഇന്ത്യൻ പ്രധാനമന്ത്രി കത്തിക്കയറിയിട്ടും ഇതിനെതിരെ കൺവിൻസിംഗ് ആയൊരു മറുപടി നൽകാൻ പാകിസ്ഥാൻ പ്രധാനമന്ത്രി കഴിഞ്ഞില്ല. അങ്ങനെ ആ ഉച്ചകോടി, SCO ഉച്ചകോടി, ഇന്ത്യയുടെ സ്വാധീനം ലോകരാജ്യങ്ങൾക്കിടയിൽ വെളിവാകുന്ന ഒന്നായി മാറുകയും ചെയ്തു. അടുത്ത വൈറൽ ന്യൂസിലേക്ക് പോകാം. ഡൊണാൾഡ് ട്രംപിന്റെ സാമ്പത്തിക ഉപദേഷ്ടാവായ Peter Navaro ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തി. റഷ്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന എണ്ണ മറിച്ചു വിറ്റ് ബ്രാഹ്മണർ ലാഭം കൊയ്യുന്നു എന്നായിരുന്നു അത്. ആരെയാണ് ബ്രാഹ്മണർ എന്ന് നവാരോ ഉദ്ദേശിച്ചത്? എന്താണ് അതിൻ്റെ അർത്ഥം? അതിനെക്കുറിച്ച് ലോകം രണ്ട് തട്ടിലാണ്. നവാരോ ജാതീയമായ പരാമർശം നടത്തി ഇന്ത്യയിൽ വേർതിരിവുണ്ടാക്കാൻ ശ്രമിക്കുന്നെന്ന് പറഞ്ഞ് രാഷ്ട്രീയ പാർട്ടികൾ രംഗത്ത് വന്നു. നവാരോ ഉദ്ദേശിച്ചത് ബോസ്റ്റൺ ബ്രാഹ്മണനെയാണോ ഇന്ത്യൻ ബ്രാഹ്മണനെയാണോ എന്ന് അറിയില്ലെന്ന് പറഞ്ഞ് മറ്റൊരു വിഭാഗവും രംഗത്ത് വന്നു. നമ്മളിന്ന് പരിശോധിക്കുന്നത് അതിൻ്റെ സത്യാവസ്ഥ എന്താണ് എന്നതിനെക്കുറിച്ചാണ്. ഇന്ത്യയിലെ അതിസമ്പന്നരായ മുകേഷ് അംബാനിയും ഗൗതം അദാനിയും സൈറസ് പൂനാവാലയും ഒന്നും ബ്രാഹ്മണ വർഗത്തിൽ പെടുന്നില്ല. അധികാരപരവും രാഷ്ട്രീയപരവും സാമ്പത്തികപരവുമായി ഉന്നത ശ്രേണിയിലുള്ള അല്ലെങ്കിൽ എലൈറ്റ് ഗ്രൂപ്പിലുള്ളവർ എന്നായിരിക്കാം നവാരോ ഉദ്ദേശിച്ചത്. പക്ഷേ അദ്ദേഹത്തിന്റെ സ്റ്റേറ്റ്മെന്റ് നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റില്ല. ഇനി മറ്റൊരു വിഭാഗം പറയുന്ന ബോസ്റ്റൺ ബ്രാഹ്മണർ ആരാണ്? അമേരിക്കയിലെ ന്യൂ ഇംഗ്ലണ്ട്, അതായത് ബോസ്റ്റൺ പ്രദേശത്തുണ്ടായിരുന്ന സാമൂഹികവും രാഷ്ട്രീയവും അധികാരപരവുമായി ഉന്നത ശ്രേണിയിലുണ്ടായിരുന്ന വിഭാഗക്കാരെയാണ് ബോസ്റ്റൺ ബ്രാഹ്മണർ എന്ന് വിളിച്ചിരുന്നത്. അമേരിക്കയെ സംബന്ധിച്ച് അതിനിർണായകമായ പല ഇടപെടലുകളും ബോസ്റ്റൺ ബ്രാഹ്മണർ നടത്തിയിട്ടുണ്ട്. നവാരോ ഉദ്ദേശിച്ചത് ഒരിക്കലും അവരെ ആയിരിക്കില്ല, ഇന്ത്യക്കാരെ തന്നെ ലക്ഷ്യമിട്ടാണ് പറഞ്ഞത്.
എന്തായാലും നവാരോയുടെ ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ്, അതായത് ഇന്ത്യയുടെ വളർച്ചയിൽ അസൂയ പൂണ്ട നവാരോയുടെ ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഇന്ത്യയിൽ വലിയ വിവാദത്തിന് തിരികൊളുത്തിയിരിക്കുകയാണ്. വരും ദിവസങ്ങളിൽ അതിനെക്കുറിച്ചുള്ള ചർച്ചകൾ മാധ്യമങ്ങളിൽ കാണും എന്നുറപ്പാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണാം. Thank.